ഹായ് ഓൾ, ഞാൻ ഹണി. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ട് മാറാനും പുതിയ മുടി കിളുക്കാനും സഹായിക്കുന്ന ഒരു അടിപൊളി ടിപ്പുമായിട്ടാണ്. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇത് ബോയ്സിനും ഗേൾസിനും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. മാത്രമല്ല പ്രസവശേഷമുള്ള മുടി കൊഴിച്ചിൽ, അതുപോലെ നിങ്ങൾക്ക് വേറെന്തെങ്കിലും ഹോർമോണൽ പ്രശ്നം കൊണ്ടുള്ള മുടി കൊഴിച്ചിലാണെങ്കിലും ഇത് കൺട്രോൾ ചെയ്യാനൊക്കെ ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. നമുക്ക് ആദ്യം വേണ്ടത് കറ്റാർവാഴയാണ്. അതിൻ്റെ മഞ്ഞക്കറയൊക്കെ കളഞ്ഞതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ഇനി നമ്മൾ അടുത്തായിട്ട് എടുത്തിരിക്കുന്നത് ഇതുപോലെ കുറച്ച് കറിവേപ്പിലയാണ്. അധികം മൂക്കാത്ത കറിവേപ്പില എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് കരിഞ്ചീരകമാണ്. കരിഞ്ചീരകമൊക്കെ എടുക്കുമ്പോൾ വൃത്തിയായി കഴുകി എടുക്കുക കേട്ടോ. ഇനി ഞാൻ ഒരു ചെമ്പരത്തിപ്പൂവ് പറിച്ചെടുത്തിട്ടുണ്ട്. ഒരു ചെമ്പരത്തിപ്പൂവ് എടുക്കുക. അതിൻ്റെ പൂമ്പൊടിയുള്ള ഭാഗം മാറ്റിയതിന് ശേഷം മാത്രം നിങ്ങൾ എടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ഒരു ഇരുപത് ചെമ്പരത്തിയിലയാണ്. അധികം മൂക്കാത്ത ചെമ്പരത്തിയില പറിച്ചെടുക്കുക. കൂമ്പിലയാണെങ്കിൽ വളരെയധികം നല്ലതായിരിക്കും. ഞാൻ രണ്ട് മൂന്ന് ചെമ്പരത്തിയുടെ മൊട്ടുകൂടി പറിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് കിട്ടുവാണെങ്കിൽ മാത്രം അത് ഇട്ട് കൊടുത്താൽ മതിയാവും. അത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇത് ഉപയോഗിക്കുന്നത് വഴി മുടി കൊഴിച്ചിൽ പെട്ടെന്ന് തന്നെ നിൽക്കും. പ്രസവിച്ച് കിടക്കുന്ന പെൺകുട്ടികളെയൊക്കെ കുളിപ്പിക്കുന്ന സമയത്ത് ഹെയർ പാക്കായിട്ടൊക്കെ ഇത് ഉപയോഗിച്ചു കൊടുക്കാറുണ്ട്. നല്ല റിസൾട്ടാണ്. ഒറ്റ യൂസിൽ തന്നെ നമ്മുടെ മുടി കൊഴിച്ചിൽ കൺട്രോൾ ചെയ്യാനായിട്ട് ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. നമ്മൾ എന്ത് ഹെയർ പാക്ക് ഉപയോഗിക്കുന്നതിന് മുന്നേയും നന്നായിട്ട് ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് തലയോട്ടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മസാജ് ചെയ്തതിന് ശേഷം മാത്രം ഹെയർ പാക്ക് ഉപയോഗിച്ച് കൊടുക്കുക. ഞാൻ എന്തായാലും എല്ലാം ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. നമ്മൾ കറിവേപ്പില ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ കറിവേപ്പിലയുടെ തണ്ട് മാറ്റിയതിന് ശേഷം ഇല മാത്രം ഇട്ട് കൊടുക്കുക. നല്ല ഇളത്ത തണ്ടാണെങ്കിൽ തണ്ട് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ കറ്റാർവാഴ എടുക്കുമ്പോൾ അതിൻ്റെ രണ്ട് സൈഡേ മുള്ളൊക്കെ ചെത്തിക്കളഞ്ഞതിന് ശേഷം കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെക്കുക. അതിന് ശേഷം നമുക്ക് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചിട്ട് നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇത് അരയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കലും വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. പകരം നമ്മൾ കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കഞ്ഞിവെള്ളത്തിൽ അരയ്ക്കുന്നത് വഴി ഇതിന് നല്ല റിസൾട്ട് കിട്ടാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യും. നമ്മുടെ മുടി കൊഴിച്ചിൽ കൺട്രോൾ ആവാനും താരനുണ്ടെങ്കിൽ അതൊക്കെ പൂർണ്ണമായിട്ട് മാറാനും ഒക്കെ ഇത് വളരെയധികം സഹായിക്കും. ഞാനിപ്പോൾ അത്യാവശ്യം കുറുകിയ കഞ്ഞിവെള്ളമാണ് എടുക്കുന്നത്. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇതൊന്ന് അരിച്ചെടുക്കാവുന്നതാണ്. അരിച്ചെടുക്കാണ്ട് നന്നായിട്ട് അരച്ചെടുത്താലും മതിയാവും. അതിനുശേഷം നമ്മൾ ഇത് കുറേശ്ശെയായിട്ട് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഓരോ വകച്ചിലെടുത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെയധികം നല്ലതായിരിക്കും. നിങ്ങൾ ആദ്യം തലയോട്ടിയിൽ അത് കഴിഞ്ഞിട്ട് മുടിയുടെ തുമ്പ് വരെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം ഇത് വാഷ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട്. നല്ല റിസൾട്ടാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് രണ്ടാഴ്ച കൂടുമ്പോൾ ചെയ്താൽ മതി. നോർമൽ വാട്ടറിൽ വേണം ഇത് വാഷ് ചെയ്ത് കളയാൻ. Thank you for watching.